അസ്സലാമു അലൈക്കും, മെഹക്കി എന്നാണ്. ഇന്ന് നമ്മൾ മറ്റൊരു ടോപ്പിക്കായിട്ട് വന്നേക്കുന്നത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് ലോങ് ടൈം വേണോ അതോ ഷോർട്ട് ടൈമായിട്ട് റൺ ചെയ്യണോ എന്നതിനെ പറ്റിയാണ്. ലോങ് ടൈമായിട്ട് നിങ്ങൾക്ക് റൺ ചെയ്യണം എന്താ വെച്ചാൽ നിങ്ങൾ ക്വാളിറ്റി മെയിന്റെനൻസ് ചെയ്ത് കണ്ട് പ്രൊഡക്റ്റ് വിൽക്കുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ബ്രാൻഡിനെ പറ്റി ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഒരിക്കലും ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തിട്ട് ഞാൻ ഒരിക്കലും കസ്റ്റമേഴ്സിന് കൊടുക്കാറില്ല. കാരണം ഭയങ്കര പ്രോഫിറ്റ് എടുത്ത് ഞാൻ ചെയ്യാറില്ല. അല്ല, ഇത് ഒന്നാമത് നിസ്കരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്, പ്രത്യേകിച്ച് പ്രയർ ഡ്രസ്സ്. അത് നമുക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റണം, എല്ലാ കസ്റ്റമേഴ്സിനും മേടിക്കാൻ പറ്റണം ഒരു പ്രൊഡക്റ്റ് ആവണം എന്നുള്ള ഇതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ചുരിദാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്താ പറയുക ഭയങ്കര ലക്ഷറി ആയിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഭയങ്കര ഹൈ പ്രൈസിന് കൊടുക്കാം. പക്ഷേ ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളത് ഇതൊരു നിസ്കാര കുപ്പായമാണ്. അതുകൊണ്ട് തന്നെ ഞാനത് ക്വാളിറ്റി മാക്സിമം മെയിൻറ്റെയിൻസ് ചെയ്ത് അതിൻ്റെ എന്താ പറയുക ഒരു പറ്റുന്നൊരു ആളുകൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു പ്രൈസ് ടാഗിൽ ഞാനത് കൊടുക്കുന്നതിൻ്റെ കാര്യം അതെന്നും നിലനിൽക്കണം. അത് നമുക്ക് ഇന്ന് ഇവിടെ മാത്രമല്ല, ഈ ലോകത്ത് മാത്രമല്ല, പരലോകത്ത് നമുക്ക് നിലനിൽക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ബിസിനസ് ചെയ്യുന്നത്. അതുകൊണ്ട് അൽഹംദുലില്ലാ എനിക്ക് വിജയകരമായ 8-9 വർഷത്തോളം ഞാനിത് ഈ ബിസിനസ് ഇപ്പോഴും റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെയാണ് എൻ്റെ ജീവിതമാർഗവും എൻ്റെ കൂടെയുള്ളവരുടെ ജീവിതമാർഗം എല്ലാം. അതുകൊണ്ട് തന്നെ എനിക്കതിൽ ഭയങ്കര അള്ളാഹുവിൻ്റെ അടുത്ത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പിന്നെ നമ്മളെ അന്നും ഇന്നും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മളുടെ ബ്രാൻഡ്, ആ ഒരു ബ്രാൻഡ് സക്സസ് ആവാനുള്ള കാരണം തന്നെ നമ്മളുടെ കസ്റ്റമേഴ്സ് തന്നെയാണ്. നമ്മളടുത്ത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബിസിനസ് റൺ ചെയ്യുമ്പോൾ അതൊന്ന് ലോങ് ടേം ആയിട്ട് തന്നെ റൺ ചെയ്യണം എന്ന് ആഗ്രഹിക്കുക. കാരണം നമുക്ക് കസ്റ്റമേഴ്സ് ഒരു വട്ടം പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സ് വീണ്ടും നമ്മളെ തന്നെ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ബ്രാൻഡിൻ്റെ സക്സസ് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവരുടെ അടുത്തൊക്കെ ഒരുപാട് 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 നന്ദിയുണ്ട് എനിക്ക് അവരുടെ അടുത്തൊക്കെ. അതുപോലെ തന്നെ പല കസ്റ്റമേഴ്സും വരുന്നത് ഞാൻ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ്, കസിൻ പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ സിസ്റ്റർ പറഞ്ഞിട്ടാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അൽഹംദുലില്ലാ അതിലൊക്കെ വളരെയധികം സന്തോഷം. കാരണം നമുക്ക് അതാണൊരു ബിസിനസ്, ഒരു ബ്രാൻഡിൻ്റെ സക്സസ് എന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് ലോങ് ടേം ആയിട്ട് കസ്റ്റമേഴ്സിനെ കിട്ടണ തന്നെ അതൊരു ബ്രാൻഡിൻ്റെ വളർച്ചയാണ്. അതുപോലെ തന്നെ നമ്മൾ ഷോർട്ട് ടേം ആയിട്ട് ഇന്നത്തെ കാലത്ത് ഒരുപാട് ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ പൂട്ടിക്കെട്ടി പോകുന്നുമുണ്ട്. അതിൻ്റെയൊക്കെ ഒരു കാരണം പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്ത് കണ്ട് കസ്റ്റമേഴ്സിനെ പിടിക്കാൻ നോക്കുന്നത് കൊണ്ട് പലപ്പോഴും അത് പൂട്ടിക്കെട്ടി പോണത്. ഇന്നത്തെ നമ്മൾ ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഈ നൈറ്റീസൊക്കെ സ്റ്റിച്ചിങ് ഒന്നും ഒട്ടും വൃത്തിയില്ലാതെ പെട്ടെന്ന് ഫെയ്ഡാവുന്ന കളേഴ്സൊക്കെ വെച്ച് കണ്ട് കൊടുക്കും. ഈ 150 രൂപ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്ന നൈറ്റികൾ വാങ്ങിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമുക്ക് പലപ്പോഴും. പക്ഷേ ഇന്ന് കുറച്ചെങ്കിലും കുറച്ച് ആളുകൾക്ക് എനിക്ക് തോന്നുന്നു കുറച്ച് പ്രൈസ് ഒരു 10 രൂപ അല്ലെങ്കിൽ ഒരു 100 രൂപ കൂടുതൽ കൊടുത്താലും കുറച്ചും കൂടെ നാളത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങിക്കാം എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ട് ആളുകൾ. അപ്പോൾ വില കുറച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തിട്ട് തന്നെ ആയിരിക്കും കൊടുക്കുന്നത്. വില നമ്മൾ ഭയങ്കര ഹൈ പ്രൈസിന് കൊടുക്കണം എന്നല്ല, നമ്മളെപ്പോഴും ഒരു 399 അങ്ങനെയുള്ള സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളാണ്. പിന്നെ 299, 399, 499, 599 അങ്ങനെ പ്രൈസ്. അത് നമ്മളുടെ ഫാബ്രിക് കോട്ടൺ റയോൺ അങ്ങനെയൊക്കെ ആകുമ്പോൾ അതിൻ്റെ പ്രൈസിനനുസരിച്ചാണ് നമ്മൾ റേറ്റ് ഇടുന്നത്. ഇതിനൊരു 4.5 മീറ്ററോളം നമുക്ക് ഈ ഒരു പ്രേ ഡ്രസ്സിന് വേണം തോന്നി, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ റേറ്റ് ഇടുന്നതാണ് എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഒരു മോശം ക്വാളിറ്റി നമ്മൾ പ്രൊഡക്റ്റിൽ ചേർക്കാറില്ല. പലപ്പോഴും നമ്മൾ സീസൺ ടൈമിൽ ചില ആളുകൾ പറയാറുണ്ട്, കുറച്ചും കൂടെ റേറ്റ് കുറഞ്ഞ പ്രൊഡക്റ്റ് കിട്ടുമോ എന്ന് ചോദിക്കുന്നവരടുത്ത് അവർക്ക് വേണ്ടിയിട്ട് ചില സമയങ്ങളിൽ നമ്മൾ കുറച്ചും കൂടെ ഭയങ്കര മോശം ക്വാളിറ്റി എന്നല്ല പറയണത്, കുറച്ചൊരു മീഡിയം ക്വാളിറ്റി ആയിട്ട് നിൽക്കുന്ന പ്രൊഡക്റ്റുകൾ നമ്മൾ ചെയ്യാറുണ്ട്. എന്നിരുന്നാലും നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞേ കൊടുക്കാറുള്ളൂ, ഇത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടേ നമ്മൾ കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ബ്രാൻഡ് നമ്മളൊരു ട്രസ്റ്റ് കീപ്പ് ചെയ്യുക എന്ന് പറയില്ലേ, നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നല്ലൊരു കസ്റ്റമർ കെയർ ഉണ്ടായിരിക്കുക, അവരുടെ അടുത്ത് ട്രസ്റ്റ് കീപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഒരു സക്സസ് ആയിട്ടൊരു ബ്രാൻഡ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു മാജിക് അതാണ്. അപ്പോൾ മാഷാ അല്ലാ, എല്ലാവരുടെ ബിസിനസ്സും നല്ലതായിട്ട് പോട്ടെ, ഹയറായിട്ട് പോവട്ടെ. എന്നിരുന്നാലും പറയാനുള്ളത്, ഇന്ന് പല കസ്റ്റമേഴ്സും നമ്മളടുത്ത് വന്ന് വളരെ വില കുറച്ച് അവിടെ കൊടുക്കുന്നു ഇവിടെ കൊടുക്കുന്നു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാറുണ്ട്. എനിക്ക് അവരുടെ അടുത്ത് പറയാനുള്ളത്, പ്രൈസ് ടാഗ് നോക്കിയിട്ടാണ് നിങ്ങളൊരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അതിന് ലാസ്റ്റിങ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ നോക്കുക. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു വർഷമോ അല്ലെങ്കിൽ 6 മാസമോ 2 വർഷമോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഞാനും പറയാറുണ്ട്, എൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ച നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾ വാങ്ങിച്ച കുറേ ആൾക്കാർ എൻ്റെ ഫോളോവേഴ്സ് ഉണ്ടാവുമല്ലോ, എത്ര നാൾ നിങ്ങൾക്ക് ആ ബ്രൈഡ് ഡ്രസ്സ് യൂസ് ചെയ്യാൻ പറ്റി എന്നുള്ളത്. ഒരു ചുരുങ്ങിയത് എനിക്ക് പേഴ്സണലി ഞാൻ യൂസ് ചെയ്യുന്നത് 2 ബ്രൈഡ് ഡ്രസ്സ് ഒന്ന് വാഷ് ചെയ്യുമ്പോൾ മറ്റൊന്ന് യൂസ് ചെയ്യും, അങ്ങനെയാണ് ചെയ്യാറ്. എനിക്ക് തോന്നുന്നു ഞാൻ 6 വർഷമായിട്ട് ഒരു ഒറ്റ ബ്രൈഡ് ഡ്രസ്സാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഈ ക്രേപ്പ് ആയതുകൊണ്ട് പെട്ടെന്ന് വാഷ് ചെയ്ത് ഉണക്കി യൂസ് ചെയ്യാമല്ലോ. പിന്നെ ഞാനിപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറയും, നിനക്ക് ഇത്രയും ബ്രൈഡ് ഡ്രസ്സ് ഉണ്ടായിട്ട് നീ ഒന്നാണോ യൂസ് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഞാൻ ഒന്നും കൂടെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു മറിച്ച് യൂസ് ചെയ്യും. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു 5-6 വർഷമായിട്ട്, അല്ലെങ്കിൽ ഒന്നിപ്പോൾ റീസെൻ്റ്ലി 3 വർഷമായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി, അത് മറ്റേതൊരു 6 വർഷമായിട്ട് ഞാൻ ഒന്ന് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. It means അത് അത്രയും നാൾ ലാസ്റ്റ് ചെയ്യുന്നുണ്ട് ആ പ്രൊഡക്റ്റ്. അത് അതിൻ്റെ ഒരു ക്വാളിറ്റിയാണ്, അത് ആ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ്. അത് നമ്മൾ മെയിൻറ്റെയിൻസ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് നമ്മളുടെ ബ്രാൻഡ് മെഹക്ക് എന്നുള്ളൊരു ബ്രാൻഡ് ഇപ്പോഴും സക്സസ് ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഡെയിലി ഇഷ്ടം പോലെ എൻക്വയറീസ് വരാറുണ്ട്, ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് വരാറുണ്ട്. ഡെയിലി ഡിസ്പാച്ചിങ് ഞാൻ അങ്ങനെ വീഡിയോസൊന്നും ചെയ്യാറില്ല. മീൻസ് പലപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട് എങ്കിലും ഞാൻ അങ്ങനെ എല്ലാ ദിവസത്തെ ഡിസ്പാച്ചിങ്ങും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാറില്ല. ഇൻഷാ അല്ലാ നമ്മളത് ചെയ്യുന്നതാണ്, അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് കസ്റ്റമേഴ്സിൻ്റെ അടുത്താണ്, നിങ്ങൾ വാങ്ങിയിട്ട് ഒരു അടിപൊളി റിവ്യൂസൊക്കെ നിങ്ങൾ തരി. കാരണം നമുക്കും അത് ഹെൽപ്ഫുള്ളാണ്, നമുക്കും അത് സന്തോഷമാണ് കാണുമ്പോൾ.
മാഷാ അല്ലാ, കുറേ പേരൊക്കെ നമുക്ക് റിവ്യൂസ് തരാറുണ്ട്. അൽഹംദുലില്ലാ ഹയറാണ്. ചില ആളുകളുടെ അടുത്ത് നമ്മൾ ചോദിക്കാറുണ്ട്, കിട്ടിയോന്ന് ചോദിക്കുമ്പോഴായിരിക്കും റിപ്ലൈ തരുന്നത്. എന്നിരുന്നാലും നിങ്ങൾ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഒരു ഫോട്ടോയൊക്കെ നമുക്ക് എടുത്ത് അയച്ചു തരാൻ നോക്കണം. ഇനി നോമ്പൊക്കെയാണ് വരുന്നത്. നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും അതുപോലെ പ്രിയപ്പെട്ടവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളെ അടുത്ത് നിന്ന് വീണ്ടും വീണ്ടും നിങ്ങൾ പർച്ചേസ് ചെയ്യണം. അസ്സലാമു അലൈക്കും.